നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ എല്ലാം തന്നെ പ്രമുഖരാണ്. ഇറാൻ്റെ സൈനിക മേധാവിയും അവിടെ റിപ്പബ്ലിക്കൻ ഗാർഡിൻ്റെ മേധാവി, അതുപോലെ സൈന്യത്തിലെ വളരെ മുതിർന്ന പദവി വഹിക്കുന്നവർ, ആണവ ശാസ്ത്രജ്ഞന്മാർ തുടങ്ങിയ ഒരു നീണ്ട നിര തന്നെയാണ് ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് ഇസ്രയേൽ ഇല്ലാതാക്കിയത്. അപ്പോൾ സ്വാഭാവികമായി ഉയരുന്നൊരു ചോദ്യമുണ്ട്, ഇസ്രയേലിൻ്റെ അടുത്ത ചെസ്റ്റ് നമ്പർ ആരാണ് എന്ന്. വാൾ സ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രയേലിൻ്റെ അടുത്ത ടാർഗറ്റ് സാക്ഷാൽ ayatollah ali khamenei തന്നെയാണ് എന്നാണ്. ഇറാനിലെ പരമോന്നത നേതാവായിരിക്കുന്ന ayatollah ali ഖമേനിയാണ് അടുത്തതായി ഇസ്രയേൽ ലക്ഷ്യമിടുന്നത് എന്ന് പ്രമുഖ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അറിയിക്കുകയാണ്. ഒരുപക്ഷെ ഇസ്രയേൽ ഇതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കും എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് ഉപോത്ബലകമായി അവർ പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ്റെ ആണവ സങ്കേതങ്ങളൊക്കെ തന്നെ തകർന്നു തരിപ്പണമായിരുന്നു. ഈ മേഖലയൊക്കെ തന്നെ അതിശക്തമായ സുരക്ഷാ സന്നാഹങ്ങൾ കൊണ്ട് ശക്തിപ്പെടുത്തിയിരുന്നു ഇറാൻ. എന്നിട്ടും അവിടെ ഇസ്രയേലിന് കടന്നു കയറി ആക്രമിക്കാൻ കഴിഞ്ഞാൽ, മാത്രമല്ല അവരുടെ കൈവശമുള്ളത് പ്രസിഷൻ അറ്റാക്കിന് ഉപയോഗിക്കുന്ന കൃത്യമായി ഓരോ വ്യക്തിയും കണ്ടെത്തി അവിടേക്ക് ആക്രമണം നടത്താനുള്ള സംവിധാനങ്ങളും കൈവശമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ayatollah ali khamenei തന്നെയാണ് അവരുടെ അടുത്ത ലക്ഷ്യം എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. 80 വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ് ayatollah ali khamenei എങ്കിൽ പോലും എക്കാലത്തും ഇസ്രായേലിൻ്റെ കണ്ണിലെ കരട് തന്നെയായിരുന്നു ഈ വ്യക്തി. 1979 ഇറാനിലെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് ഒരു മത ഭരണകൂടം അവിടെ ചുമതലയേറ്റെടുത്തതിന് ശേഷം ഇറാൻ എന്നൊരു നാടിൻ്റെ തന്നെ മൊത്തത്തിൽ അവർ മാറ്റിമറിക്കുകയായിരുന്നു. അങ്ങേയറ്റം പരിഷ്കൃതമായ ഒരു സമൂഹമായിരുന്ന ഇറാൻ, ഏറ്റവും നല്ല സിനിമ ഇറങ്ങുന്ന, ഏറ്റവും അധികം വിദ്യാഭ്യാസമുള്ള സ്ത്രീകളുള്ള സ്ഥലം, വളരെ പാശ്ചാത്യ ശൈലി തന്നെ ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചവരാണ് ഈ നിലവിലെ അവിടുത്തെ മതഭരണകൂടത്തിൻ്റെ വക്താക്കൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ തന്നെയാണ് ayatollah ali khamenei. നേരത്തെയും പലതവണ ayatollah ali khamenei ഒളിവിൽ പോയെന്നും ഇയാൾ വളരെ സുരക്ഷിതമായ താവളങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ khamenei എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. ഒരുപക്ഷെ ഇസ്രായേൽ ആക്രമണം ഭയന്ന് എവിടെയെങ്കിലും സുരക്ഷിതമായ ബങ്കറിനുള്ളിൽ കഴിയുകയായിരിക്കാം. പക്ഷേ ഏത് ബങ്കറിനുള്ളിൽ ഒളിച്ചിരുന്നാലും അവിടേക്ക് ചെന്ന് പിടികൂടാനുള്ള സാങ്കേതിക വിദ്യ ഇസ്രായേലിൻ്റെ കൈവശമുണ്ട് എന്നുള്ളത് ഇറാനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം ഒടുവിൽ അവർ ഒത്തീർപ്പിന് തങ്ങൾ തയ്യാറാണ് എന്ന സൂചന ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ ആദ്യം യുദ്ധം അവസാനിപ്പിക്കട്ടെ, ആക്രമണം നിർത്തട്ടെ, എന്നാൽ ഞങ്ങൾ ഒത്തീർപ്പിന് തയ്യാറാണ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഇന്ത്യയോട് ഒത്തീർപ്പിന് വന്നതുപോലെ തന്നെയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് യുദ്ധം തീർന്നു കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു പാകിസ്ഥാന്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇറാനും വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ഇറാനിലെ നിലവിലെ പ്രസിഡന്റായ പെഷസ്കിയാൻ കുറച്ച് പാശ്ചാത്യ അനുകൂല നിലപാടുള്ള ഒരു ഭരണാധികാരിയാണ്. പക്ഷേ അദ്ദേഹത്തിന് അവിടെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അവിടെ എല്ലാം തന്നെ എന്നോ പുരാതന ശിലായുഗത്തിൽ അവശേഷിച്ചു പോയ സംസ്കാരം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ khamenei അയാളുടെ അനുയായികളും ചേർന്ന് പെഷസ്കിയാനെ അനങ്ങാൻ സമ്മതിക്കാത്ത അവസ്ഥയിലാണ് ഇരുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിലൂടെ ഖമേനിയും പെഷസ്കിയാനും എല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടാകാൻ പോകുന്നത് വലിയൊരു ജനാധിപത്യ തിരിച്ചുവരവായിരിക്കും എന്നെല്ലാവർക്കും അറിയാം. അവിടെ ശ്വാസം മുട്ടി കഴിയുന്ന ജനങ്ങളെ അങ്ങേയറ്റം അടിച്ചമർത്തി ഭരിക്കുന്ന ഈ ഒരു മത ഭരണകൂടത്തിലെ പ്രധാന നേതാക്കളൊക്കെ തന്നെ ഇല്ലാതായി കഴിഞ്ഞാൽ ജനാധിപത്യം ഓട്ടോമാറ്റിക്കായി തിരിച്ചു വരും എന്നവർ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഒരു ജനമുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഒരുപക്ഷെ ഇതിലൂടെ തെളിയാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്രയേലും അമേരിക്കയും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഇറാനെ പഴയ ഇറാനാക്കാനുള്ള ശ്രമം നടത്താനും സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, സൈനിക മേധാവികളെയും ആണവശാസ്ത്രജ്ഞന്മാരെ മാത്രം വധിച്ചതുകൊണ്ട് ഇസ്രായേൽ അടങ്ങിയിരിക്കുകയില്ല. അവർക്ക് വേറെ വലിയ ലക്ഷ്യങ്ങളുണ്ട്. അതൊരു പക്ഷേ നാളെ ഇറാൻ്റെ ചരിത്രം വീണ്ടും തിരുത്തിക്കുറിക്കാനുള്ള ഒരു മാർഗമായി മാറാനും സാധ്യതയുണ്ട്.